അർജന്റീനയിൽ കണ്ടെത്തിയ തെളിഞ്ഞ ജലമുള്ള തടാകത്തിലും ചുറ്റുമുള്ള ഉപ്പുനിലയങ്ങളിലുമായി നിലനിൽക്കുന്നത് ഇതുവരെ കണ്ടെത്താത്ത നിലയിലുള്ള സൂക്ഷ്മ പ്രകൃതി വൈവിധ്യം. അർജന്റീനയിലെ atacama മരുഭൂമിയിലാണ് ഈ തടാകവും ഉപ്പുനിലവും. ഭൂമിയിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന പ്രകൃതി വൈവിധ്യമാണ് ഇവിടെ കണ്ടെത്തപ്പെട്ടതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഈ തടാകത്തിലെ പാറക്കെട്ടുകൾ കേന്ദ്രീകരിച്ചാണ് അതിബൃഹത്തായ സൂക്ഷ്മജീവി ജനസംഖ്യ. ഇതൊരു പക്ഷേ ഭൂമിയിൽ ആദ്യം ഉടലെടുത്ത ജീവനെക്കുറിച്ച് വിലപ്പെട്ട വിവരം നൽകിയേക്കാവുന്ന സംഭവമാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. വടക്ക് പടിഞ്ഞാറൻ അർജന്റീനയിൽ കുറേയേറെ വിചിത്രമായ ജലസ്രോതസ്സുകളുടെ ശൃംഖല ഉപഗ്രഹ ചിത്രങ്ങളിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് അപൂർവമായ ഈ കണ്ടെത്തലിലേക്ക് ശാസ്ത്രജ്ഞരെ നയിച്ചത്. കടൽനിരപ്പിൽ നിന്ന് മൂന്നര കിലോമീറ്ററിലധികം ഉയരത്തിലാണ് ഈ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഉയർന്ന സ്ഥിതി കടുത്ത വരണ്ട പരിസ്ഥിതി സാഹചര്യങ്ങൾ, ഉയർന്ന അളവിൽ വീഴുന്ന സൂര്യപ്രകാശം എന്നിവയാൽ വളരെ കുറച്ച് സസ്യങ്ങളും ജീവികളും മാത്രമാണ് ഇവിടെയുള്ളത്. ഉപ്പ് നിറഞ്ഞതും ആഴം കുറവുള്ളതുമായ പന്ത്രണ്ട് കുളങ്ങൾ ചേർന്നതാണ് പുതുതായി കണ്ടെത്തിയ ഈ തടാകം. ഇതിനൊപ്പം മലകളും ചേർന്നതാണ് പ്രകൃതി സംവിധാനം. ഇത് ഇരുപത്തിയഞ്ച് ഏക്കറോളം വ്യാപിച്ചു കിടക്കുകയാണ്. ഈ തടാകത്തിന്റെ ഉപരിതല ജലത്തിന്റെ കീഴിൽ മറഞ്ഞുകിടക്കുന്ന പതിനഞ്ചടി വരെ മാത്രം പൊക്കമുള്ള ചെറുകുന്നുകളിലാണ് സൂക്ഷ്മജീവികൾ ഉള്ളത്. ഇവയുടെ ഈ രീതി ഭൂമിയിൽ നാനൂറ് കോടി മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി വർഷങ്ങൾ മുമ്പ് വരെ നിലനിന്ന ആർക്കിയൻ കാലഘട്ടത്തിന് സമാനമാണ് ഈ സംവിധാനമെന്നാണ് പറയുന്നത്. അതായത് ഇവിടങ്ങളിൽ നടത്തുന്ന പരീക്ഷണം ചൊവ്വയിലും മറ്റുമുണ്ടായിരുന്നെന്നാണ് വിശ്വസിക്കപ്പെടുന്ന ആദിമ ജീവനെക്കുറിച്ചും വിലപ്പെട്ട വിവരങ്ങൾ നൽകുമെന്നാണ്. ഇവിടെ ഗവേഷകരെ അലട്ടുന്ന മറ്റൊരു ആശങ്കയുമുണ്ട്. ഇവിടം ലിഥിയം നിക്ഷേപമുള്ള സ്ഥലമാണ്. അതിനാൽ തന്നെ ഖനനം ഉടനെ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിനാൽ ഈ വിചിത്ര ലോകം വരും വർഷങ്ങളിൽ നഷ്ടപ്പെട്ടു പോയേക്കുമെന്നാണ് ആശങ്ക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.